ഈ ഫിഷർ, piles ഇവയെല്ലാം നമ്മുടെ ജീവിതശൈലി രോഗം എന്ന് തന്നെ പറയാം. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ പോയി ഏതെങ്കിലും ഒരു ഹൈപ്പർ മാർക്കറ്റിൽ നമ്മൾ പുട്ടുപൊടി അല്ലെ ദോശപ്പൊടി അല്ലെ നമ്മൾ അരി എന്താണെന്ന് പറഞ്ഞാൽ മേടിക്കുന്നത്. പഴയ കാലത്ത് നമ്മൾ കുത്തുന്ന അരിയിൽ ഒരു ഹസ്കുണ്ട്, അതായത് തവിട് എന്ന് പറയുന്ന സാധനം, അത് പൂർണ്ണമായി മാറ്റിയിട്ട് വളരെ വെളുത്ത പൊടിയാണ്. നമ്മൾ നോക്കുമ്പോൾ വളരെ നിറവും വളരെ സ്വാദുള്ളതാണ്. ഇത് തന്നെയാണ് ബാക്കി ഏതൊരു ഭക്ഷണങ്ങളും എടുത്ത് നോക്കിയാൽ, അതായത് നാര് എന്ന് പറയുന്ന സംഭവം നമ്മുടെ ഫുഡിൽ നിന്ന് പൂർണ്ണമായി മാറുന്നു. നമ്മൾ പലരും വിചാരിക്കും കോഴിമുട്ട കഴിച്ചാൽ ചിക്കൻ കഴിച്ചാൽ piles ഉണ്ടാകും അല്ലെങ്കിൽ ഇതുണ്ടാകുന്നു, ഈ ഫിഷറുണ്ടാകും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഈ ആനിമൽ ഒറിജിൻ, അതായത് നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു ഫുഡ്സിലും ഫൈബർ കണ്ടൻറ്റ് നാര് ഇല്ല. അത് എപ്പോഴും വെജിറ്റേറിയൻ ഫുഡ്സിൽ മാത്രമേ കാണുകയുള്ളൂ. സോ ഈ വെജിറ്റേറിയൻ ഫുഡ്സിൽ നമ്മൾ ഈ പറയുന്ന അരിപ്പൊടി അല്ലെങ്കിൽ ഈ അരി ഇതിനകത്തെല്ലാം തന്നെ നമ്മൾ ഈ ഹസ്ക് അഥവാ ഈ തവിട് ഉമ്മിയെടുത്ത് കളഞ്ഞിട്ട് വെറും പ്ലെയിൻ ആയിട്ടുള്ള ആ പൊടി മാത്രമാണ് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ നാര് ആവശ്യത്തിന് കിട്ടുന്നില്ല. ഒരു അഡൾട്ടിന് 30 തൊട്ട് 40 ഗ്രാം നാര്, നമ്മൾ ഉദ്ദേശിക്കുന്ന നാരെന്ന് പറഞ്ഞാൽ അത്രയും കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 1.5 കിലോ പച്ചക്കറി ഒരാൾ കഴിക്കണം. അത് മുഴുവൻ നമുക്ക് അതുപോലെ കഴിക്കാം, ഒരു പച്ചക്കറി അതുപോലെ കഴിക്കാം. പക്ഷേ പച്ചക്കറി നമ്മൾ നന്നായി ഇൻക്ലൂഡ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ചെറുപയർ, വൻപയർ, അതുപോലെ തന്നെ നട്ട്സ് ഐറ്റംസ് നമ്മുടെ ഫുഡിൽ പർപ്പസ്ഫുള്ളി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ നാര് നമ്മുടെ ശരീരത്തിൽ വേണ്ട രീതിയിൽ എത്തുകയുള്ളൂ, നമ്മുടെ കുടലിൽ എത്തുകയുള്ളൂ. ഈ നാരിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് വേണ്ട ലക്ഷക്കണക്കിന് നോർമൽ ബാക്ടീരിയകളുണ്ട്, ലക്ഷമല്ല കോടിക്കണക്കിന് ബാക്ടീരിയ ഉണ്ട് നമ്മുടെ കുടലിനകത്ത്. അതിനെ ഗട്ട് മൈക്രോബയോട്ട എന്നാണ് പറയുന്നത്. അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഫങ്ഷനിങ്ങിന് നമുക്ക് ഈ നാര് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മലം മുറുകാതിരിക്കാൻ ഈ നാരുണ്ടെങ്കിൽ വെള്ളം വലിച്ചെടുക്കുകയും മലം മുറുകി പോകാതെ നമുക്ക് മലശോധന പൂർണ്ണമായും ഓക്കെ ആയി തന്നെ പോവുകയും ചെയ്യും.